നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളോടൊപ്പം ബന്ധന രോഗശാന്തി പ്രാർത്ഥനകളോടുകൂടി പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന. പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേനയിൽ പങ്കുചേരാനുള്ള നിർദ്ദേശങ്ങൾ ഒന്നാം ദിവസത്തെ നൊവേനയിൽ വീഡിയോ ഫോർമാറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന നിർദ്ദേശങ്ങൾ. 1. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഏത് സ്ഥലത്തും വച്ചും ഏത് ദിവസവും പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേനയിൽ പങ്കുചേരാം. 2. ഈ നൊവേനയിൽ ചേരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളും ഒരു വാഗ്ദാനവും കമന്റ് ബോക്സിൽ അയക്കണം. ഞാനും എന്റെ കുടുംബവും കർത്താവിനെ സേവിക്കും എന്നതാണ് വാഗ്ദാനം. ജോഷ്വ 24:15. നിങ്ങളുടെ നൊവേനയുടെ ആദ്യ ദിവസം നിങ്ങളുടെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളും ഒരു വാഗ്ദാനവും കമന്റ് ബോക്സിൽ ടെക്സ്റ്റ് ചെയ്യണം. നൊവേനയുടെ മറ്റു ദിവസങ്ങളിൽ ലൈക്കും ആമേൻ എന്നും ടെക്സ്റ്റ് ചെയ്യണം. നിങ്ങൾ നൊവേന കണ്ടു എന്ന് ഉറപ്പുവരുത്തുന്നതാണ്. നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ ഒരു കോപ്പി ബൈബിളിൽ വയ്ക്കണം. മറ്റൊരു കോപ്പി പേപ്പറിൽ എഴുതി വെച്ച് യാത്രയിൽ കൂടെയുണ്ടാവണം. മൊബൈലിലും എഴുതി വയ്ക്കാവുന്നതാണ്. കൂടാതെ നൊവേനയിൽ പ്രാർത്ഥിക്കുന്ന സമയത്ത് ഓർമ്മയിൽ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. 3. തുടർന്ന് നിങ്ങൾ ചാനൽ സബ്‌സ്ക്രൈബ് ചെയ്ത് ഓൾ ഐക്കൺ ബട്ടൺ അമർത്തി ലൈക്ക് ചെയ്ത് നിങ്ങളുടെ വാട്ട്സ്ആപ്പ് സ്റ്റാറ്റസിലേക്ക് ദിവസവും ഷെയർ ചെയ്യണം. അങ്ങനെ ചെയ്യുന്നതിലൂടെ ഞാൻ യേശുവിന്റെ ശുശ്രൂഷകൾ പിന്തുടരുന്നവനാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ അറിയിക്കുകയും അതുവഴി നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുവാൻ ഇടയാവുകയും ചെയ്യുന്നു. 4. പരിശുദ്ധ ത്രിത്വത്തിലേക്കുള്ള നൊവേന സമയത്ത് നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ നിറവേറ്റപ്പെട്ടാൽ നിങ്ങളുടെ അടുത്ത പ്രാർത്ഥനാ നിയോഗം ചേർക്കുന്നതിന് മുമ്പ് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അനുഗ്രഹങ്ങൾ ടെക്സ്റ്റ് ചെയ്തോ ഓഡിയോ അല്ലെങ്കിൽ വീഡിയോ അയച്ചുകൊണ്ടോ നിങ്ങളുടെ സാക്ഷ്യങ്ങൾ നൽകണം. അതിനാൽ എല്ലായ്പ്പോഴും 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളിൽ കൂടുതൽ കമന്റ് ബോക്സിൽ ഉണ്ടാകില്ല. നിങ്ങൾക്ക് പരസ്യമായി വെളിപ്പെടുത്താൻ ഇഷ്ടപ്പെടാത്ത ഒരു പ്രാർത്ഥനാ നിയോഗമുണ്ടെങ്കിൽ എന്റെ വെളിപ്പെടുത്തിയ പ്രാർത്ഥനകളോടൊപ്പം ഞാൻ ഒരു പ്രത്യേക പ്രാർത്ഥനയും അർപ്പിക്കുന്നുവെന്ന് ടെക്സ്റ്റ് ചെയ്യുക. 5. ഈ പരിശുദ്ധ ത്രിത്വ നൊവേനയുടെ ദൈർഘ്യം 90 ദിവസമാണ്.
അതായത് 9 സെറ്റ് നൊവേനകൾ ഉണ്ടായിരിക്കും. 9 ദിവസം ഇൻറ്റു 9 ദിവസം 81 ദിവസം. 82-ാം ദിവസം മുതൽ 90 ദിവസം വരെയുള്ള Novena മെഗാ Novena എന്ന് വിളിക്കപ്പെടും. 6. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് യൂട്യൂബ്, ഫേസ്ബുക്ക്, മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ എന്നിവയിൽ നിങ്ങൾക്ക് ഈ Novena ലഭിക്കും. 7. നിങ്ങൾ അഞ്ചാം ദിവസം അല്ലെങ്കിൽ ആറാം ദിവസം അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസം നൊവേനയിൽ നിങ്ങൾ പ്രവേശിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിന്ന് 81-ാം ദിവസം കണക്കാക്കി 81 ദിവസം കണക്കാക്കി പിന്നെ വരുന്ന 82-ാം ദിവസം മുതൽ 90-ാം ദിവസം വരെ പരിശുദ്ധ തൃത്വത്തിനുള്ള മഹാനൊവേനയുടെ ദിവസമായി നിങ്ങൾക്കായി കണക്കാക്കുന്നു. കൂടാതെ നിങ്ങൾ ചേരുന്ന നൊവേനയുടെ ദിനം നോക്കി മുന്നുള്ള നൊവേനകളിൽ പങ്കെടുത്ത് എപ്പോഴും നൊവേനയുടെ ഒപ്പം എത്താവുന്നതാണ്. എട്ടാമത്തെ നിർദ്ദേശം, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ പൂർത്തീകരിക്കുമ്പോഴെല്ലാം പരിശുദ്ധ തൃത്വത്തിൻ്റെ മഹത്വത്തിനും നിങ്ങൾക്ക് കൂടുതൽ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നതിനും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അനുഗ്രഹങ്ങൾ വിശദമായി ടെക്സ്റ്റ് ചെയ്യണം. ഓഡിയോ വീഡിയോ ഫോർമാറ്റിൽ അയച്ചു തരണം. ഓർക്കുക, നിങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങളുടെ വചനപ്രഘോഷണമാണ്. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ ദൈവമഹത്വത്തിനായി സോഷ്യൽ മീഡിയ, പ്രിന്റ് മീഡിയ പ്ലാറ്റ്ഫോമിലൂടെ നൽകുന്നതായിരിക്കും. സാക്ഷ്യങ്ങൾ ഉള്ളവർ കമൻറ്റ് ബോക്സിൽ സാക്ഷ്യം ഉണ്ട് എന്ന് എഴുതി ടൈപ്പ് ചെയ്യുമ്പോൾ ആ വ്യക്തിക്ക് നമ്പർ അയച്ചു കൊടുക്കുന്നതാണ്. യേശുവിൻ്റെ ശുശ്രൂഷകളുടെ വിജയത്തിനും ലോക സുവിശേഷവൽക്കരണത്തിനും ദിവസേന കുറഞ്ഞത് 3 തവണ പരിശുദ്ധ മറിയമേ എന്ന പ്രാർത്ഥന പ്രാർത്ഥിക്കുകയും ജോഷുവ 24:15 വചനവും എല്ലാ ദിവസവും 6 പ്രാർത്ഥനാ നിയോഗങ്ങളെ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുവാൻ നൽകുന്ന ദൈവവചനവും പഠിച്ച് 3 പ്രാവശ്യം വീതം ചൊല്ലണം. ഇത് ദൈവം വെളിപ്പെടുത്തിയ നൊവേനയുടെ ഘടനയാണ്. ഇതിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ഈ നിർദ്ദേശങ്ങൾ പാലിക്കണം. പരിശുദ്ധ തൃത്വം നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. ഈ നിർദ്ദേശങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കും. പിതാവിനെയും പുത്രനെയും പരിശുദ്ധാത്മാവിനെയും ബഹുമാനിക്കുന്നതിനായി പെന്തക്കുസ്തിന് ശേഷമുള്ള ആദ്യ ഞായറാഴ്ചയാണ് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്നത്. എന്നാൽ Novena എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് ആരംഭിക്കാം, പ്രാർത്ഥിക്കാം. Novena ആരംഭിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഒന്നാം ദിവസം Novena. നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ എഴുതി ബൈബിളിൽ വച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. നിയോഗ പ്രാർത്ഥനാ പേപ്പർ നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ വയ്ക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മയിലേക്ക് എഴുതി വച്ച 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ കൊണ്ടുവന്ന് ദൈവവചനത്തോടുകൂടെ പ്രാർത്ഥിക്കുക. ഓരോ പ്രാർത്ഥനയും ഈ വചനത്താൽ എല്ലാ ദിവസവും നൽകുന്ന വചനത്താൽ മുദ്ര ചെയ്ത് പ്രാർത്ഥിക്കുക. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, ഞാൻ എന്റെ 6 പ്രാർത്ഥനകളിലും എന്റെ വിരൽ വയ്ക്കുന്നു. എന്റെ ഓർമ്മയിലൂടെ എന്റെ 6 പ്രാർത്ഥനകളെയും ഞാൻ ഓർത്തു പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ ഓർക്കുകയോ കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയോ ചെയ്യുക. നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ ഈ നിമിഷം ഓർക്കുക, മനസ്സിൽ കൊണ്ടുവരിക. എല്ലാ പ്രാർത്ഥനയും 1, 2, 3, 4, 5, 6 എന്ന രീതിയിൽ മനസ്സിൽ കൊണ്ടുവരിക, അല്ലെങ്കിൽ എഴുതി വെച്ചത് വായിച്ച് മെമ്മറിയിലേക്ക് കൊണ്ടുവരിക. നിങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ പറയുകയും കൈവിരൽ വെച്ച് പ്രാർത്ഥിക്കുകയോ ഓർമ്മയിൽ കൊണ്ടുവന്ന് ദൈവവചനത്തിന്റെ ശക്തി നമ്മുടെ ഓരോ പ്രാർത്ഥനയിലും വന്ന് നിറഞ്ഞ് എത്രയും പെട്ടെന്ന് പ്രാർത്ഥനാ നിയോഗങ്ങൾ പൂർത്തീകരിച്ച് തരണമേ എന്ന് പരിശുദ്ധ തൃത്വത്തോട് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു. 1 മുതൽ 6 നിയോഗങ്ങൾ പറയുക. ഓ പരിശുദ്ധ ത്രിത്വൈക ദൈവമേ, എന്റെ 1 മുതൽ 6 വരെയുള്ള പ്രാർത്ഥനാ നിയോഗങ്ങൾ ഞാൻ താഴ്മയോടെ പരിശുദ്ധ തൃത്വത്തിന്റെ മുമ്പാകെ സമർപ്പിക്കുന്നു. എന്റെ പ്രാർത്ഥന കൃപയോടെ സ്വീകരിക്കുകയും പൂർത്തീകരിച്ചു തരികയും ചെയ്യുമാറാകണമേ. ത്രിത്വൈക ദൈവമേ, കമൻറ്റ് ബോക്സിൽ 6 പ്രാർത്ഥനാ നിയോഗങ്ങൾ സമർപ്പിച്ച എല്ലാവർക്കുമായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ 1 മുതൽ 6 വരെയുള്ള എല്ലാ പ്രാർത്ഥനാ നിയോഗങ്ങളും വേഗത്തിൽ നിറവേറ്റി തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഇപ്പോൾ പറയുന്ന ഈ വചനത്തിന്റെ ശക്തിയാൽ ഞങ്ങളുടെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെ മുദ്ര ചെയ്ത് അനുഗ്രഹിക്കണമേ. ഇന്നത്തെ വചനം മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം 19-ാം വാക്യം. ആകയാൽ നിങ്ങൾ പോയി സകല ജാതികളെയും ശിഷ്യരാക്കുവിൻ, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവരെ സ്നാനം നൽകുവിൻ. ഈ ദൈവവചനത്തിന്റെ ശക്തിയാൽ എന്റെ എല്ലാ നിയോഗങ്ങളും നിറവേറപ്പെടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ. എന്റെ സൃഷ്ടാവും എന്റെ രക്ഷകനും എന്റെ സഹായിയുമായ പരിശുദ്ധ തൃത്വത്തിന് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിച്ചുകൊണ്ട് 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും പൂർത്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, ഞാനും എന്റെ കുടുംബവും അങ്ങയെ സേവിക്കുമെന്ന എന്റെ വാഗ്ദാനം നിറവേറ്റാൻ എന്നെ സഹായിക്കണമേ. ജോഷുവ 24:15. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അനുഗ്രഹങ്ങളും കൃപകളും ധാരാളം വർഷിക്കുമാറാകണമേ. ദൈവത്തിന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച പിതാവിന് മഹത്വം. തന്റെ പീഡാനുഭവത്തിലൂടെയും ദിവ്യകുരിശിലൂടെയും നരകത്തെ കീഴടക്കി സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു തന്ന പുത്രന് മഹത്വം. ഓ പരിശുദ്ധ തൃത്വമേ, പരിശുദ്ധാത്മാവിന്റെ ദാനങ്ങൾ, ഫലങ്ങൾ, വരങ്ങൾ, കൃപകൾ എന്നിവയാൽ എന്നെയും കുടുംബത്തെയും ഈ പ്രാർത്ഥനയിലുള്ളവരെയും അനുഗ്രഹിക്കുകയും എന്റെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേൽ കൃപയായിരിക്കുകയും ചെയ്യണമേ.
തൻ്റെ സർവശക്തമായ ശക്തിയും സ്നേഹവും ഉപയോഗിച്ച് എന്നെ സൃഷ്ടിച്ച പിതാവിന് മഹത്വം. ദൈവത്തിൻ്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും എന്നെ സൃഷ്ടിച്ച ആബാ പിതാവേ, എൻ്റെ ജീവിതത്തിലൂടെ എൻ്റെ കുടുംബത്തിലൂടെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയേണ്ടതിന് എൻ്റെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെ, ഈ കമൻറ്റ് ബോക്സിലുള്ള എല്ലാ 6 പ്രാർത്ഥനാ നിയോഗങ്ങളെയും നിറവേറ്റി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. തൻ്റെ വിലയേറിയ രക്തത്താൽ എന്നെ നരകത്തിൽ നിന്ന് വിടുവിക്കുകയും സ്വർഗത്തിൻ്റെ വാതിലുകൾ എനിക്ക് തുറന്നു തരികയും ചെയ്ത പുത്രന് മഹത്വമുണ്ടാകട്ടെ. എൻ്റെ ജീവിതത്തിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തുവാൻ കഴിയേണ്ടതിന് എൻ്റെ 6 പ്രാർത്ഥനാ നിയോഗങ്ങളുടെ മേലെ കരുണയുണ്ടാകണമേ, നിറവേറ്റി തരണമേ. മാമോദീസായിലൂടെ എന്നെ വിശുദ്ധീകരിച്ച പരിശുദ്ധാത്മാവിന് മഹത്വമുണ്ടാകട്ടെ. അങ്ങയുടെ ഔദാര്യത്തിൽ നിന്ന് എനിക്ക് ദിവസവും ലഭിക്കുന്ന കൃപകളാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും വിശുദ്ധീകരിക്കുന്നത് തുടരട്ടെ. എൻ്റെ ജീവിതത്തിലൂടെ നിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ കഴിയേണ്ടതിന് എൻ്റെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങളെ നിറവേറ്റിത്തരണമേ. പരിശുദ്ധ തൃത്വത്തിലെ 3 ആരാധ്യരായ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും എന്നും എന്നേക്കും ആരാധനയും സ്തുതിയും മഹത്വവും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ബന്ധന രോഗശാന്തി പ്രാർത്ഥന. പിതാവായ ദൈവത്തിൻ്റെ നാമത്തിലും നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ നാമത്തിലും മാതാവായ മറിയത്തിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും സ്വർഗത്തിലെ എല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും മധ്യസ്ഥതയാലും തൻ്റെ അപ്പസ്തോലിക അധികാരത്തോടും കൂടി ഞാൻ എല്ലാ തിന്മകളും ലോകങ്ങളോടും കൽപ്പിക്കുന്നു. ഈ പരിശുദ്ധ ത്രിത്വൈക ദൈവത്തിലേക്കുള്ള നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരിൽ നിന്ന് പുറത്തു വരിക. നിങ്ങളെ യേശുവിൻ്റെ ദിവ്യ കുരിശിൻ്റെ അടിയിലേക്ക് ഞാൻ ആട്ടിപ്പായിക്കുന്നു. ഞാൻ നിങ്ങളെ എന്നേക്കുമായി യേശുവിൻ്റെ ദിവ്യ കുരിശിൻ ചുവട്ടിൽ ബന്ധിക്കുന്നു. ആമേൻ. ഞങ്ങളെല്ലാവരും പരിശുദ്ധ തൃത്വത്തിൻ്റെ മക്കളായതിനാൽ തിന്മയുടെ ശക്തികൾക്ക് ഞങ്ങളുടെ മേൽ അവകാശമില്ല എന്ന് വിശ്വസിക്കുകയും ഉറക്കെ പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. പരിശുദ്ധ തൃത്വത്തിന് നന്ദി. പരിശുദ്ധ തൃത്വത്തിന് സ്തുതിയും ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ആബാ പിതാവേ, യേശു ക്രിസ്തുവിനെയും പരിശുദ്ധാത്മാവിനെയും കൂടുതൽ ആഴത്തിൽ പിന്തുടരുവാനുള്ള ക്ഷണം സ്വീകരിക്കാൻ വിശ്വാസികളുടെയും അവിശ്വാസികളുടെയും ഹൃദയങ്ങളെ പ്രചോദിപ്പിക്കണമേ. ആ ക്ഷണം മറ്റുള്ളവരിലേക്ക് വ്യാപിപ്പിക്കാനും എൻ്റെ 6 പ്രത്യേക പ്രാർത്ഥനാ നിയോഗങ്ങൾ നിറവേറ്റാനും വേണ്ടി അങ്ങയുടെ മാലാഖമാരെ എൻ്റെ ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്കും അയക്കണമേ.
ജോഷുവ 24:25 പറയുന്നത് പോലെ ഞാനും എന്റെ കുടുംബവും അങ്ങയെ സേവിക്കുമെന്ന് ഞാൻ അങ്ങയോട് വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. അങ്ങനെ യേശുക്രിസ്തുവിന്റെ സുവിശേഷം പ്രപഞ്ചം മുഴുവൻ വ്യാപരിക്കുവാൻ എന്നെയും എന്റെ കുടുംബത്തെയും സഹായിക്കണമേ. ആബാ പിതാവേ, ജീവിക്കുന്ന ദൈവപുത്രനും നിത്യസത്യത്തിലേക്ക് എന്നെ നയിക്കുന്ന പരിശുദ്ധാത്മാവുമായ അങ്ങയെ ഞാൻ മഹത്വപ്പെടുത്തുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ത്രിത്വിക ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. എല്ലാ ദിവസവും രാവിലെ 5 മണിക്ക് യൂട്യൂബിലും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെയും ഈ നൊവേനയിൽ പങ്കെടുക്കുവാൻ, പരിശുദ്ധ തൃത്വത്തിലേക്കുള്ള ഈ നൊവേനയിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. എല്ലാവരോടും ഞാൻ എന്റെ പ്രാർത്ഥനകൾ ഉറപ്പു നൽകുന്നു. ദയവായി എനിക്ക് വേണ്ടി ഒരു നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന ചൊല്ലുക. നന്ദി. നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നൊവേനയിൽ പങ്കെടുക്കുക. ഈശോ ത്രിത്വിക ദൈവം, പരിശുദ്ധാത്മാവായ ദൈവം, പിതാവായ ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.